Hi friends, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്. ഒരു 3 സവോള എടുത്തിട്ടുണ്ട്. നടുവേ മുറിച്ചിട്ട് ചെറുതായിട്ട് അരിയാണ് നീളത്തിൽ. 2 തള കറിവേപ്പില, ഒരു കഷ്ണം പട്ട, 4 ഏലക്കായ, 4 ഗ്രാമ്പു, 2 പച്ചമുളക്, മീഡിയം സൈസ് ഒരു പൊട്ടറ്റോ ആണ്, ഒരു തക്കാളി, 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് വെള്ളം, ആവശ്യമായ ഓയിൽ, ഉപ്പ്. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, 1 table spoon Kashmiri chilli powder, 1.5 table spoon മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ഇത്രയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് കുക്ക് ചെയ്താലോ. നമ്മൾ ചിക്കൻ കറി വെക്കുന്നത് കുക്കറിലാണ്. ഇപ്പോൾ സ്റ്റൗ കത്തിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. കോക്കനട്ട് ഓയിൽ വേണേൽ അത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. നന്നായി ഇളക്കാം.
കുക്കറിന് മൂടി വെച്ച് ഇളക്കുവാണെങ്കിൽ എണ്ണ എല്ലായിടത്തും തെറിക്കാതിരിക്കുന്നത്. ഉള്ളിയുടെ പേസ്റ്റിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി. ഇനി നമുക്ക് ഇതിലോട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു അതൊക്കെ ഇടാം. മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിടാം. സവാള പെട്ടെന്ന് വഴന്നു വന്നോളും. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടാം. കറിവേപ്പില ഇടാം.
ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് വഴണ്ടേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് ഉള്ളിയുടെ കളർ മാറാൻ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാൻ പറ്റും. മല്ലിപ്പൊടി ഇടാം. ജസ്റ്റ് ഒന്ന് ഇളക്കാം നമുക്ക്. പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് ലേശം വെള്ളം ഒഴിക്കാം. നമുക്കിതിലോട്ട് മുളക് പൊടി ഇടാം. ചിക്കൻ മസാല ഇടാം. കുരുമുളക് പൊടി ഇടാം. ഗരം മസാലപ്പൊടി ഇടാം. പെരുംജീരകപ്പൊടി ഇടാം.
ഇതിനകത്തോട്ട് നമുക്കിനി ചിക്കൻ ഇടാം. നമുക്ക് ഇളക്കാം. ചിക്കൻ നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്കിതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇടാം. നമുക്ക് ഉരുളക്കിഴങ്ങിടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി എന്തോരം ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒരു 3 വിസിൽ വരുന്ന പോലെ നമുക്ക് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് മെല്ലെ തുറന്ന് നോക്കാം.
ഉണ്ടോ, നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് ഇതല്ലേ റെഡിയായത്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് വിളമ്പാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.
Cut cut.
തുടങ്ങി.